കാൽപന്തിന്റെ ലോകത്ത് പുതിയ നേട്ടങ്ങൾ കൊയ്യാൻ മികച്ച അവസരമായി കടന്നുവന്ന ഏഷ്യൻ കപ്പിലും നിരാശയുടെയും നാണക്കേടിന്റെയും കഥ രചിച്ചു മടങ്ങുകയാണ് ഇന്ത്യൻ ടീം. ആസ്ട്രേലിയയോടും ഉസ്ബെക്കിസ്ഥാനോടും പരാജയപ്പെട്ടതിന് പിന്നാലെ ഗ്രൂപ്പ് റൗണ്ടിലെ അവസാന മത്സരത്തിൽ സിറിയയോടും തോറ്റ് ഇന്ത്യ പുറത്തായിരിക്കുന്നു. എതിരില്ലാത്ത ഒരു ഗോളിനായിരുന്നു ഇന്ത്യൻ തോൽവി. നേരത്തെ അഹമ്മദ് ബിൻ അലി സ്റ്റേഡിയത്തിൽ ആസ്ട്രേലിയയ്ക്കും ഉസ്ബെക്കിസ്ഥാനുമെതിരെ നടന്ന മത്സരങ്ങളിൽ നിറഞ്ഞ ഗ്യാലറിയുമായി മലയാളികളടക്കമുള്ള ആരാധകർ പിന്തുണയേകിയെങ്കിലും അവരെ സന്തോഷിപ്പിക്കുന്ന പ്രകടനം ടീമിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഇരു മത്സരങ്ങളിലും ടീം ദയനീയമായി തോറ്റപ്പോൾ മൂന്നാം അങ്കത്തിലെങ്കിലും ജയം കാണാമെന്ന് പ്രതീക്ഷിച്ച് അവർ ആശ്വസിച്ചു. മൂന്നാമതായി സിറിയക്കെതിരെ ഇന്ത്യ ബൂട്ടുകെട്ടിയപ്പോൾ ആരവമൊട്ടും ചോരാതെ അൽബൈത്ത് സ്റ്റേഡിയത്തിലേക്കും കാണികൾ ഒഴുകിയെത്തി. ബാൻഡ് വാദ്യങ്ങളും ഇന്ത്യ ഇന്ത്യ വിളികളുമായി അവർ സുനിൽ ഛേത്രിയുടെയും സംഘത്തിന്റെയും നീക്കങ്ങൾക്ക് പിന്തുണയേകി. എന്നാൽ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലേതുപോലെ ആവേശവും പിന്തുണയും നൽകിയ കാണികളെ ടീം ഇന്ത്യ നിരാശരാക്കി. സുവർണാവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നതിൽ താരങ്ങൾ മത്സരിച്ചപ്പോൾ ഇന്ത്യൻ സംഘത്തിന് ടൂർണമെന്റിൽ സമനിലയാവാനുള്ള ഒരു ഗോൾ നേടുക എന്നത് സ്വപ്നം മാത്രമായി മാറുകയായിരുന്നു. പകരക്കാരനായി ഇറങ്ങിയ ഒമർ ഹിബ്രിനാണ് 76-ാം മിനിറ്റിൽ സിറിയയുടെ വിജയ ഗോൾ നേടിയത്. പരിക്കേറ്റ ഡിഫൻഡർ സന്ദേശ് ജിങ്കാൻ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ മടങ്ങിയതും ഇന്ത്യക്ക് തിരിച്ചടിയായി. കളിയുടെ തുടക്കം മുതൽ തന്നെ സിറിയൻ ഗോൾമുഖം ആക്രമിച്ച് ഇന്ത്യ നയം വ്യക്തമാക്കിയിരുന്നു. 4-ാം മിനിറ്റിൽ തന്നെ മഹേഷിന്റെ ഷോട്ട് സിറിയൻ ഗോൾ കീപ്പർ രക്ഷപ്പെടുത്തുകയായിരുന്നു. പിന്നാലെ 25-ാം മിനിറ്റിൽ മഹേഷിന്റെ പാസിൽ നിന്ന് ലഭിച്ച സുവർണ അവസരം സുനിൽ ഛേത്രിയും കളഞ്ഞു കുളിച്ചു. 53-ാം മിനിറ്റിൽ ലഭിച്ച അവസരം ചാങ്തേക്കും മുതലാക്കാനായില്ല. ആദ്യ രണ്ട് മത്സരങ്ങളിലും പുറത്തായിരുന്ന മലയാളി താരം സഹൽ അബ്ദുൽ സമദ് 64-ാം മിനിറ്റിൽ പകരക്കാരനായി ഇറങ്ങിയെങ്കിലും ഗോളൊന്നും നേടാനായില്ല. നാണക്കേടിന്റെ പ്രകടനമായിരുന്നു മൂന്ന് മത്സരങ്ങളിലും ഇന്ത്യ കാഴ്ചവെച്ചത്. മൂന്ന് മത്സരങ്ങളിൽ നിന്നായി ഒരു ഗോൾ പോലും നേടാനാകാതെയാണ് ഛേത്രിയും സംഘവും ഖത്തറിൽ നിന്ന് മടങ്ങുന്നത്. ആദ്യ മത്സരത്തിൽ ആസ്ട്രേലിയയോട് 2-0-നും രണ്ടാം മത്സരത്തിൽ ഉസ്ബെക്കിസ്ഥാനോട് 3-0-നുമാണ് തോറ്റത്. ഗ്രൂപ്പ് ബിയിൽ ഒരു ജയം പോലും നേടാതെ നാലാം സ്ഥാനക്കാരായാണ് ഇന്ത്യ നാട്ടിലേക്ക് വിമാനം കയറുന്നത്. മൂന്ന് കളിയിൽ 2 ജയവും ഒരു സമനിലയുമായി 7 പോയിന്റുള്ള ആസ്ട്രേലിയയാണ് ഗ്രൂപ്പിൽ ഒന്നാമത്. ആസ്ട്രേലിയയെ കൂടാതെ ഒരു ജയവും 2 സമനിലയുമായി 5 പോയിന്റുള്ള ഉസ്ബെക്കിസ്ഥാനും പ്രീ ക്വാർട്ടറിലെത്തി. മൂന്ന് കളികളിൽ നിന്ന് 4 പോയിന്റുള്ള സിറിയയ്ക്കും നോക്കൌട്ട് സാധ്യതയുണ്ട്. കഴിഞ്ഞ 7 വർഷത്തിനിടെ ആദ്യമായിട്ടാണ് സിറിയ ഏഷ്യൻ കപ്പിൽ വിജയിക്കുന്നത്. 6 ഗ്രൂപ്പുകളിലെയും മികച്ച 4 മൂന്നാം സ്ഥാനക്കാർക്കും ഗ്രൂപ്പുകളിലെ ആദ്യ 2 സ്ഥാനക്കാർക്കൊപ്പം നോക്കൌട്ട് റൗണ്ടിലേക്ക് പ്രവേശനമുണ്ട്. നിലവിൽ ലോക റാങ്കിങ്ങിൽ 102-ാമതാണ് ഇന്ത്യയുടെ സ്ഥാനം.